പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് പപ്പൻ തിരിച്ചറിയുന്നു. ഇതോടെ നാരായണിയുടെയും അനൂപിൻ്റെയും വിവാഹം നടത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് പപ്പൻ. ഇതിൻ്റെ ഭാഗമായി പപ്പൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. നാരായണിയെ വിവാഹം കഴിക്കാൻ താനും തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ അനൂപ് ഇതേ തുടർന്ന് അമ്മ ഇനിയും സമ്മതിച്ചില്ല എങ്കിൽ രജിസ്റ്റർ മാരേജ് കഴിക്കും എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഒടുവിൽ നാരായണിയുടെയും അതുപോലെ തന്നെ നമ്മുടെ അനൂപിൻ്റെയും വിവാഹം വന്നു ചേർന്നിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് വൃന്ദയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതോടെ വൃന്ദ വിവാഹം തടയുന്നതിന് ശ്രമിക്കുന്നുവെങ്കിലും അതിന് സാധിക്കാതെ വരികയാണ്. ഒടുവിൽ നാരായണിയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുകയാണ് Anoop. Do like, share and subscribe.